അസ്സലാമു അലൈക്കും. ഇതൊരുപാട് സഹോദരിമാർക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. ആർക്കെങ്കിലും ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇണയിൽ നിന്നും ഇതുപോലുള്ള അവഗണനകൾ അനുഭവിക്കുന്നവർ, അതുപോലെ ഭർത്താവിൽ നിന്നും ഒറ്റപ്പെടുന്നവർ, ഇണയിൽ നിന്നുള്ള ഒരു അകൽച്ച സഹിക്കാൻ പറ്റാവുന്നതിൽ അപ്പുറമാണെന്ന് പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഭർത്താവിൽ നിന്നുള്ള അകൽച്ച, അദ്ദേഹം അകൽച്ച കാണിക്കുന്നുണ്ടോ നിങ്ങളുടെ അടുത്ത്? അതുപോലെ തന്നെ ഭർത്താവ് ഒരു കാര്യത്തിലും തീരുമാനത്തിലും തന്നെ കൂട്ടുന്നില്ലെങ്കിൽ അത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷമമുള്ള ഒരു കാര്യമാണ്. അതുപോലെ അവഗണന തരുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അവഗണിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ എപ്പോഴും ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്റെ ഭർത്താവ് തന്നോട് അഭിപ്രായം ചോദിക്കാതെ തനിക്കൊരു വിലയും കൽപ്പിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, തന്റെ വാക്കിനൊരു വിലയും തരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുകയും കളിയാക്കുകയും വേദനിപ്പിക്കുകയോ ഉണ്ടെങ്കിൽ, എപ്പോഴും ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ അന്യ സ്ത്രീയുമായിട്ട് ബന്ധം പുലർത്തുന്നവരാണെങ്കിൽ, വിദേശത്തുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ നാട്ടിൽ വരുന്നില്ല എങ്കിൽ, അതുപോലെ വിദേശത്ത് നിന്ന് ഫോൺ വിളിക്കുന്നില്ല എങ്കിൽ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സഹോദരിമാർ ഇതുമൂലം കണ്ണീരൊഴുക്കി ജീവിക്കുന്നവരാണ്. ഒരുപാട് കരഞ്ഞ് സങ്കടം പറഞ്ഞ ഒരുപാട് ഇത്താത്തമാരുണ്ട്. തീർച്ചയായിട്ടും ഓതേണ്ട ഒരു സൂറത്താണ് പറയുന്നത് സൂറത്തുൽ കൗസർ. 11 വട്ടം ദിവസവും പതിവാക്കുക. ഇൻഷാ അല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും സഹോദരിമാരെ എല്ലാ പ്രശ്നങ്ങളും ഇത് ഓതുന്നത് മൂലം മാറിക്കിട്ടും. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഈ സൂറത്ത് പതിവാക്കിയാൽ അതിനുള്ള ഫലം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഇത് വീഡിയോ കേൾക്കുന്ന സഹോദരിമാർ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ എല്ലാവരുടെ പ്രശ്നങ്ങളും മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും.